വിരോധമൊന്നുമില്ലല്ലോ. പിന്നെ എന്റെ പ്രിയപ്പെട്ട, എന്നെ എന്താ പറയാ, നിങ്ങളാണ് എന്നെ ഇടം വരെ എത്തിച്ചത്. ഇതുവരെ ഒരു സദസ്സിൽ, അതായത് ഞാൻ ദുബൈയിലേനു ഉണ്ടായില്ലേ, അതുകൊണ്ടാണല്ലോ Dubai pathu എന്ന് പേര് വന്നത്. ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സദസ്സിൽ, അത് ഈ മൈക്കില്. പണ്ട് സ്കൂൾ പഠിക്കുമ്പോ പാട്ട് പാടോ എല്ലാം ചെയ്തതാണ്. ഒന്നും എന്താ പറയാ, പ്രിപ്പറേഷനൊന്നുമില്ല, ഞാനിങ്ങനെയാണ്. അതിൽ വിരോധമൊന്നും ഇല്ലല്ലോ. ആ, ഇനി ഉണ്ടെങ്കിലും നിങ്ങൾ വിചാരിച്ചോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കുന്നുമ്മൽ ബ്രദേഴ്സിന്റെ ഈ ഒരു വടംവലി മത്സരം ആദ്യമായിട്ടാണ് വടംവലി മത്സരം നടത്തുന്നതെന്നുള്ളത് ഇവര് പറഞ്ഞു അല്ലെ? മുന്നേ എന്തേലും ഉണ്ടായിന്? മറ്റേ ഫുട്ബോളാ? ആ, ഫുട്ബോളാണ് ഉണ്ടായിനെന്ന് പറയുന്നുണ്ടായി. എന്ത് തന്നെ ആയാലും കുന്നുമ്മൽ ബ്രദേഴ്സിനെ വന്നേരം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. ഇവരെ പെരുമ അത്രക്ക് ഭയങ്കരാണ്. ഈ വളപട്ടണം പഞ്ചായത്ത് എനിക്ക് പുതിയൊരറിവ് കിട്ടിയട്ടാ. ഓരോ അറിവ് ചെറുതല്ല. നമ്മളെ കുഞ്ഞു മണ്ടയാണെങ്കിലും ഒരു കാര്യം ഞാനിവിടെ വന്നേരം പഠിച്ച്, കേരളത്തിലെ ഏറ്റവും ചെറിയ അല്ലേ സാറേ, ചെറിയ പഞ്ചായത്ത് വളപട്ടണാണ് എന്നുള്ളത് ഒരറിവ് എനിക്ക് ഇവിടുന്ന് കിട്ടി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യ്. വടംവലി എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല, നല്ലോണം ആലോചിച്ച് കളിക്കേണ്ട കളിയാണ്. അതുകൊണ്ട് നിങ്ങളെ എല്ലാവിധ സപ്പോർട്ടും നമ്മളെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നായിട്ട് വന്ന വടംവലി വലിക്കുന്ന ടീമിന് ഉണ്ടാവണം. നിങ്ങളെ ആരവാണ് അവർക്ക് എന്ത് എന്ത് ഉസാറ് അല്ല. Thank you. അപ്പൊ ഒരുപാട് സന്തോഷം. എന്നെയും ഈ ഒരു വേദിയിൽ ഇതേപോലെ പങ്കെടുപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി.
Thank you, ma'am. Thank you so much. Next, I would like to invite our respected C A Sumesh sir. Please put your hands together for Sumesh sir.
അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്ത.